Hello everyone, welcome back to Learnwise. I am Shani Dharmish. IGNOU offer ചെയ്യുന്ന എം ബി എ എന്ന് പറയുന്ന കോഴ്സിന്റെ ഒന്നാം സെമസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് Managerial Functions and Organisational Processes. M M P C zero zero one ആണ് കോഴ്സ് കോഡ് വരുന്നത്. അപ്പൊ ഈ ഒരു സബ്ജക്റ്റിന്റെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും ഈ വീഡിയോ കാണുന്നത്. നമുക്കറിയാം, എക്സാം പ്രിപ്പറേഷന്റെ ഭാഗമായിട്ട് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റഡിങ് മെത്തേഡ് തന്നെയാണ് previous year question papers analyse ചെയ്തുകൊണ്ട് പഠിക്കുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ previous year question paper ultimate analysis ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, ഏതൊക്കെ ബ്ലോക്ക്, ഏതൊക്കെ യൂണിറ്റ്, ഏതൊക്കെ പാർട്ടിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഘടന എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ ഉത്തരങ്ങൾ എങ്ങനെ ക്രാഫ്റ്റ് ചെയ്യണം, learnwise സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ വീക്ഷിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ learnwise ഫാക്കൾട്ടി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പറഞ്ഞുതരും. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും പ്രധാനപ്പെട്ട പോയിന്റ്സ് not ചെയ്ത് വെക്കുകയും ചെയ്യുക.
ഹലോ ഓൾ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് M M P C zero one Management Functions and Organisational Process എന്ന സബ്ജക്റ്റിൻ്റെ പി വൈ ക്യു അനാലിസിസ് ആണ്. അപ്പം പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ബേസിസിൽ അത് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, അതെങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ ഈ ഒരു അനാലിസിസ് നടത്തുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ജനറൽ അനാലിസിസ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ടോട്ടൽ ഓവർവ്യൂ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ കീ ടോപ്പിക്സ് അല്ലെങ്കിൽ ടേംസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള പോർഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗനൈസേഷൻ, അതുപോലെ തന്നെ ഓർഗനൈസേഷണൽ മാനേജ്മെൻറ്റ്, പ്ലാനിങ്, കൾച്ചർ എന്നീ ഒരു പോയിന്റ്സിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കൂടുതലായിട്ടും എക്സാംസിന് ചോദിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, നമുക്കൊരു ക്വസ്റ്റ്യൻ സ്റ്റൈലുണ്ട്. ആ ഒരു ക്വസ്റ്റ്യൻ സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കസ്, ഡിസ്ക്രൈബ്, എക്സ്പ്ലെയിൻ എന്നുള്ള ടേംസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഡിസ്ക്രിപ്റ്റീവ് അനാലിസിസ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ടൈപ്സ് ആണ് ഈ പറയുന്നത്. ഡിസ്കസ്, ഡിസ്ക്രൈബ്, എക്സ്പ്ലെയിൻ എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും നമുക്ക് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ ഈ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ് വന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ക്രിട്ടിക്കലി അനാലിസിസ് ചെയ്യുക, നമുക്ക് എന്താണ് മനസ്സിലായത് അതിനനുസരിച്ചുള്ള ഒരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഒരു ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ അത് ഡിസ്കസ് ചെയ്ത് അത് ആ ഒരു ഡിസ്കഷൻ്റെ ബേസിൽ നമുക്ക് ആൻസേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് വരുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും നമുക്ക് സിലബസിൽ കണ്ടുവരുന്ന അല്ലെങ്കിൽ സിലബസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ള നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യേണ്ട ചില ഏരിയാസ് ഉണ്ട്. അതാണ് പ്ലാനിങ്, അതുപോലെ തന്നെ ഓർഗനൈസേഷണൽ കൾച്ചർ, മാനേജ്മെൻറ്റ് ഫങ്ഷൻസ്, ഇങ്ങനെയുള്ള പോയിന്റ്സ് ഒക്കെ നമ്മൾ സിലബസിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോയിന്റ് ഔട്ട് ചെയ്യുന്നതാണ്. അപ്പം അതും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഏരിയാസ് തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് ഇതൊന്നും അല്ലാതെ നമുക്ക് വെറൈറ്റി ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും വരാനുള്ള ചാൻസസ് ഉണ്ട്. അതിൽ ഷോർട്ട് നോട്ട്സ്, അതുപോലെ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ നമ്മളൊരു കേസ് സ്റ്റഡി നടത്തിയിട്ട് അതിൻ്റെ അനാലിസിസ് എഴുതുക, അതുപോലെ തന്നെ ബാലൻസ് ബിറ്റ്വീൻ ബ്രീഫായിട്ടുള്ള എക്സ്പ്ലനേഷൻസ്, അതുപോലെ തന്നെ അത് അത് കൂടാതെ തന്നെ ഇൻഡെപ്ത് ആയിട്ടുള്ള അനാലിസിസ്, ബ്രീഫായിട്ടുള്ള എക്സ്പ്ലനേഷൻസും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിനെ കൂടുതൽ അനലൈസ് ചെയ്ത് ഇൻ ഡെപ്തിൽ അനലൈസ് ചെയ്തിട്ട് നമ്മൾ എഴുതാനുള്ള രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് പാറ്റേൺ കണ്ടുവരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസിൻ്റെ ട്രെൻഡ്സും പാറ്റേൺസും ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു ട്രെൻഡ് ഫോളോ അപ്പ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. അപ്പോൾ ട്രെൻഡിനകത്ത് കൂടുതലായിട്ടും നമുക്ക് വരുന്ന ടേംസ് അല്ലെങ്കിൽ വരുന്ന ഏരിയാസ് നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ട, എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ആണ്. ഒന്ന് പ്ലാനിങ്, അതുപോലെ തന്നെ ഓർഗനൈസേഷണൽ കൾച്ചർ, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ്, ഇങ്ങനെയുള്ള ഏരിയാസൊക്കെ കൂടുതൽ നമ്മൾ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസാണ്. അതുകൂടാതെ നമുക്കുള്ള തിയററ്റിക്കൽ നോളജ് നമ്മൾ പ്രാക്ടിക്കലി എങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതും നമുക്ക് ഈ ഒരു ട്രെൻഡിനകത്ത് വരുന്നതാണ്. അതായത് നമുക്കൊരു കേസ് സ്റ്റഡി തരും, ആ കേസ് സ്റ്റഡിയുടെ ബേസിസിൽ നമുക്കുള്ള തിയററ്റിക്കൽ നോളജ് നമ്മൾ എങ്ങനെ പ്രാക്ടിക്കലി യൂസ് ചെയ്യും എന്നുള്ളതും നമുക്ക് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്ന് കാണാറുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് ഡൈവേഴ്സ് ആയിട്ടുള്ള ടോപ്പിക്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് ഒരു വൈഡ് റേഞ്ച് ഓഫ് ഏരിയ നമുക്ക് കവർ ചെയ്യാനുണ്ട്. ഈ ഒരു സബ്ജക്റ്റിനകത്തൊരു വൈഡ് റേഞ്ച് ഏരിയ നമുക്ക് കവർ ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള ആ അത്രയും നമുക്ക് പഠിക്കാനുള്ള കോഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്തുനിന്ന് വിവിധ ഏരിയകളിൽ നിന്നും പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ട്രെൻഡ്സും പാറ്റേൺസും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് പഠിച്ച് തന്നെ പോകണം. പിന്നെ നെക്സ്റ്റ് നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ്. അതായത് നമുക്ക് ഓരോ ബ്ലോക്കിനും വെയിറ്റേജ് ഉണ്ട്, മാർക്ക് വെയിറ്റേജ് കൊടുത്തിട്ട് ആ വെയിറ്റേജിൻ്റെ ബേസിസിലായിരിക്കും നമുക്ക് കൂടുതലും ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പം നമുക്ക് ഓരോ ബ്ലോക്കിനും കൊടുത്തിട്ടുള്ള വെയിറ്റേജ് നമുക്ക് നോക്കിയിട്ട് നോക്കാം. ബ്ലോക്ക് വണ്ണ് ഇൻട്രൊഡക്ഷൻ ടു മാനേജ്മെൻറ്റിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്ലോക്കിനകത്ത് മാനേജ്മെൻറ്റ് എന്താണ്, അതിൻ്റെ ഒരു ഓവർവ്യൂ, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് ആൻഡ് it's evolution, അതുപോലെ തന്നെ റോൾസ് ഓഫ് മാനേജേഴ്സ്, ഇങ്ങനെയുള്ള ഏരിയാസിൽ നിന്നൊക്കെ നമുക്ക് ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മൾ ഈ ടോപ്പിക്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ പഠിച്ചു വെക്കണം. ഇൻട്രൊഡക്ഷൻ ടു മാനേജ്മെൻറ്റ്, മാനേജ്മെൻറ്റ് ഏരിയയും അതുപോലെ തന്നെ റോൾസ് ഓഫ് മാനേജേഴ്സ് ഒക്കെ നമ്മൾ പഠിച്ചു വെക്കേണ്ട ഏരിയാസ് ആണ്. Next block two managerial processes one. ഇതിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ planning, organising, staffing and directing, ഇത്രയും കാര്യങ്ങളാണ് ബ്ലോക്ക് ടൂവിനകത്ത് വരുന്നത്. ഇതും നമുക്ക് കുറച്ച് പഠിക്കാനുള്ള ഏരിയാസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം നല്ല രീതിക്കുള്ള ഒരു മോഡറേറ്റ് ഫോക്കസ് തന്നെ എന്തിനു കൊടുക്കണം, ബ്ലോക്ക് ടൂവിനും നമ്മൾ കൊടുക്കണം. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ഏരിയ ആണ്. Next one block three managerial processes two. അതിൽ കൺട്രോളിങ് എന്താണ്, അതുപോലെ തന്നെ ലീഡിങ്, മോട്ടിവേറ്റിങ്, ഡിസിഷൻ മേക്കിങ്, അങ്ങനെയുള്ള ഏരിയാസാണ് ഇതിനകത്ത് കൂടുതലും കവർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇതിനകത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസസ് ഉണ്ട്. എങ്കിലും മറ്റ് ബ്ലോക്കിനെ കമ്പയർ ചെയ്ത് ബ്ലോക്ക് വണ്ണിനെയും ബ്ലോക്ക് ടുവിനെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കിന് അധികം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. എങ്കിലും നമ്മളത് പ്രോപ്പറായിട്ട് തന്നെ ആ ഒരു ഏരിയാസ്, ഈ പറയുന്ന areas, controlling, leading, motivating, decision making ഒക്കെ നമ്മൾ കവർ ചെയ്ത് തന്നെ, ടോപ്പിക്സ് കവർ ചെയ്ത് തന്നെ പോകണം. നെക്സ്റ്റ് ബ്ലോക്ക് ഫോറിനകത്ത് വരുമ്പം ഓർഗനൈസേഷണൽ പ്രോസസ്സാണ് വരുന്നത്. ഈ ഒരു ബ്ലോക്കിനകത്തുനിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് രണ്ട് തവണയായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ഏരിയയും കൂടാണ് ബ്ലോക്ക് ഫോറ്. അതിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ organisation structure and design, organisation communication processes, organisational culture, managing change, corporate social responsibility and ethics. ഇതൊക്കെ നമുക്ക് ട്വൈസ്, രണ്ട് വട്ടത്തിലൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ ഇത് കുറച്ച് ഇമ്പോ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ടോപ്പിക്സും കൂടെയാണ്. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് വൈസ് ഉള്ള അനാലിസിസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മൾ കുറച്ച് കൂടുതലായിട്ടുള്ള ഒരു ഒരു എന്താ ഫോക്കസ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്ക് ഫോറിനും ബ്ലോക്ക് വണ്ണിനും ആയിരിക്കും നമ്മൾ കൂടുതലായിട്ടുള്ള ഒരു ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതും അതുപോലെ തന്നെ ഫോക്കസ് ചെയ്ത് ടോപ്പിക്സ് പഠിക്കേണ്ടതായിട്ടും ഉള്ളത്. അതിൽ ഓർഗനൈസേഷണൽ പ്രോസസ്സ്, അതുപോലെ തന്നെ managerial process, planning, organising, corporate social responsibility, ഇതെല്ലാം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കവർ ചെയ്ത് പോകേണ്ട ടോപ്പിക്സ് ആണ്. പിന്നീട് ബാക്കിയുള്ള രണ്ട് യൂണിറ്റ്സിൽ നിന്ന്, രണ്ട് ബ്ലോക്സിൽ നിന്നുള്ള കാര്യങ്ങളും നമ്മൾ ടോപ്പിക്കുകളും നമ്മൾ കവർ ചെയ്ത് പോകണം. എങ്കിലും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ block four and block one ആയിരിക്കണം നമ്മൾ കൂടുതൽ മാർക്ക് വെയിറ്റേജ് വെച്ചിട്ട് വരുന്നതനുസരിച്ച് നമ്മൾ ടോപ്പിക്സ് കവർ ചെയ്യേണ്ടത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. യൂണിറ്റ് വൈസ് നമ്മൾ വരുമ്പോഴത്തേക്കിന് അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് ബ്ലോക്ക് ഫോറിലെ ഓർഗനൈസേഷണൽ കൾച്ചർ എന്നുള്ള യൂണിറ്റ് നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നമ്മൾ അതിൻ്റെ ടോപ്പിക്സ് കവർ ചെയ്യണം, ഓർഗനൈസേഷണൽ കൾച്ചർ. അതുപോലെ തന്നെ ബ്ലോക്ക് ടൂവിലെ പ്ലാനിങ് എന്ന് പറയുന്ന ടോപ്പിക്കും ഓർഗനൈസേഷണൽ കൾച്ചറിന് അത്രയും ഇമ്പോർട്ടൻ്റ് അല്ല, എങ്കിലും അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പ്ലാനിങ് എന്ന് പറയുന്ന ഏരിയയും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റ് ഏരിയാസിൽ നിന്ന്, മറ്റ് യൂണിറ്റ്സിൽ നിന്ന് പല രീതിക്കുള്ള ക്വസ്റ്റ്യൻസ് വരാനായിട്ടുള്ള, അതായത് ബ്രോഡർ കോണ്ടെക്സ്റ്റിലോ അല്ലെങ്കിൽ പല യൂണിറ്റ്സിൽ നിന്ന് ബ്രോഡർ കോണ്ടെക്സ്റ്റിൽ ഒക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ അത് ഇപ്പം ഡയറക്റ്റായിട്ട് നമുക്ക് ചിലപ്പോൾ ചോദ്യങ്ങൾ വരാനുള്ള ചാൻസസ് കുറവായിരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ ആ ഒരു ഏരിയാസ് ഫുള്ള് ബാക്കിയുള്ള ഏരിയാസും കൂടെ മൊത്തത്തിൽ നമ്മൾ കവർ ചെയ്ത് പോകുന്ന രീതിയിൽ തന്നെ നമ്മുടെ എന്താ സ്റ്റഡീസ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. സോ യൂണിറ്റ് വൈസിൽ ബേസി ബേസിക്കലി നമ്മൾ ഈ ഒരു മെയിനായിട്ട് രണ്ട് യൂണിറ്റ്സ് നമ്മൾ പ്രോപ്പറായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പഠിച്ചു വെക്കുക. ഓർഗനൈസേഷണൽ കൾച്ചറും അതുപോലെ തന്നെ പ്ലാനിങ് വരുന്ന യൂണിറ്റ് രണ്ടും നമ്മൾ കവർ ചെയ്യുക, പ്രോപ്പറായിട്ട് കവർ ചെയ്യുക. ബാക്കിയുള്ള യൂണിറ്റ്സൊക്കെ നമ്മൾ ബ്രോഡർ കോൺസെപ്റ്റിൽ അല്ലെങ്കിൽ വൈഡറായിട്ട് തന്നെ നമ്മൾ പഠിക്കണം. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. Next one topic wise weightage analysis. ഓരോ ടോപ്പിക്കും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്റ്റിനകത്ത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്സ് ആണ് പറയുന്നത്. ഒന്നാമത്തതാണ് മാനേജ്മെൻറ്റ് ബൈ ഒബ്ജക്റ്റീവ്സ്. അത് നമുക്ക് ഓൾറെഡി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നമുക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒന്നാമത്തതാണ് മാനേജ്മെൻറ്റ് ബൈ ഒബ്ജക്റ്റീവ്സ്. മാനേജ്മെൻറ്റിൻ്റെ മാനേജ്മെൻറ്റ് എന്താണെന്നുള്ളതും അതിൻ്റെ ഒബ്ജക്റ്റീവ്സ്, അതുപോലെ തന്നെ training and development, staffing and directing എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ നിന്ന് വരുന്ന training and development. Next one എന്ന് പറയുന്നത് theories of leadership. Next one barriers to communication. ഇതും നമുക്ക് നേരത്തെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ സസ്റ്റൈനബിൾ ഓർഗനൈസേഷണൽ കൾച്ചർ, അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ടു ചേഞ്ച്. ഇതെല്ലാം നമുക്ക് മുൻ വർഷങ്ങളിലുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ട് വൺസ് ഒരു വട്ടമെങ്കിലും നമുക്ക് ചോദിച്ചിട്ടുള്ള ഏരിയാസ് ആണ് ഈ പറഞ്ഞിരിക്കുന്ന management by objectives, training and development, theories of leadership, barriers to communication, sustainable organisational culture, resistance to change. അപ്പോൾ ഈ ഏരിയാസും നമ്മൾ മാക്സിമം കവർ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് അഡ്രസ്സ് ചെയ്തിട്ടില്ല എങ്കിലും നമുക്ക് വന്നിട്ടുള്ള ടോപ്പിക്സ് ആണ് ഒന്ന് types of planning, planning process, controlling function, process of control, motivation theories, decision making techniques, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെയും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ നിന്നും ബ്രോഡർ ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ കേസ് സ്റ്റഡീസോ ഒക്കെ ആയിട്ടായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഈ ഒരു ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമുക്കിതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് സ്പെസിഫിക് ടോപ്പിക്സ് ആണ് മാനേജ്മെൻറ്റ് ബൈ ഒബ്ജക്റ്റീവ്സ്, അതുപോലെ തന്നെ training and development, theories of leadership, barriers to communication, sustainable organisational culture. ഇതൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കവർ ചെയ്യേണ്ട ടോപ്പിക്സ് ആണ്. അതുപോലെ തന്നെ നമ്മൾ നമുക്ക് ഒരു കേസ് സ്റ്റഡീസ് തരും. ആ കേസ് സ്റ്റഡീസ് നമ്മളുടെ തിയററ്റിക്കൽ നോളജ് വെച്ചിട്ട് നമ്മൾ എങ്ങനെ അത് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യുന്നു എന്നുള്ള രീതിയിലും നമുക്ക് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മുടെ തിയററ്റിക്കൽ നോളജ് നമ്മൾ ഇന്നത്തെ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് എങ്ങനെ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാം എന്നുള്ള രീതിയിലുള്ള എക്സാമ്പിൾസും കൂടെ വെച്ചിട്ട് നമ്മൾ എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്കുള്ള മാർക്ക് സ്കോർ ചെയ്യാനുള്ള സ്കോർ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷൻ ആണ്. അതായത് ഓരോ യൂണിറ്റിൽ നിന്നും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ മാർക്ക് വെയിറ്റേജ് ആണ് പറയുന്നത്. ഒരു അപ്രോക്സിമേറ്റ് ആയിട്ട് പറയുന്നത് ഒന്ന് പ്ലാനിങ്. പ്ലാനിങ് എന്ന് പറയുന്ന യൂണിറ്റിനകത്തുനിന്ന് നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു ഫിഫ്റ്റീൻ മാർക്സിൻ്റെ എങ്കിലും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. നോട്ടബിൾ ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്, നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു യൂണിറ്റ് ആണ്. അതുപോലെ തന്നെ ഓർഗനൈസേഷണൽ കൾച്ചർ അപ്രോക്സിമേറ്റ് ഒരു തേർട്ടി മാർക്കിൻ്റെ ക്വസ്റ്റ്യന് നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് വരാം. സോ നമ്മൾ ഈ ഒരു രണ്ട് ഏരിയാസ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യണം. അതുകൂടാതെ നമുക്ക് മറ്റ് ടോപ്പിക്സ്, അതായത് management by objectives, training and development, theories of leadership, barriers to communication, sustainable organisational culture, resistance to change, ഇതെല്ലാം നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു ഫിഫ്റ്റീൻ മാർക്സിന് വരാൻ ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ ഈ ഏരിയാസ് എല്ലാം നമ്മൾ ഫോക്കസ് ചെയ്ത് തന്നെ പഠിച്ചു വെക്കണം. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ കേസ് സ്റ്റഡീസ് ആയിരിക്കും. കേസ് സ്റ്റഡീസ് നമ്മുടെ പ്രാക്ടിക്ക നമ്മുടെ തിയററ്റിക്കൽ നോളജ് നമ്മൾ പ്രാക്ടിക്കലി യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൂടാതെ നമുക്ക് അതർ സ്പെസിഫിക് ആയിട്ട് വരുന്ന ടോപ്പിക്സ് ആണ് types of planning, planning process, controlling function. ഇതെല്ലാം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വരുന്നതായിരിക്കത്തില്ല, മേ ബി എങ്കിലും നമ്മളത് പഠിച്ചു വെക്കുക. അതിനകത്ത് ഒരു എസ്റ്റിമേറ്റഡ് അലോക്കേഷൻ എങ്കിലും ഈ ടോപ്പിക്സും കൂടെ നമ്മൾ കവർ ചെയ്ത് വെക്കുക. ഓക്കെ, ഈ ഒരു ഏരിയയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും മെയിനായിട്ടും യൂണിറ്റ് വൈസ് വെയിറ്റേജ് വരുന്നതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഓർഗനൈസേഷണൽ കൾച്ചർ. അപ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഓർഗനൈസേഷണൽ കൾച്ചർ. ഏകദേശം അപ്രോക്സിമേറ്റ് ഒരു തേർട്ടി തേർട്ടി മാർക്കിനെങ്കിലും നമുക്ക് ഓർഗനൈസേഷണൽ കൾച്ചറിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ആ ഒരു ടോപ്പിക്ക് കവർ ചെയ്യണം. അതുകൂടാതെ നമുക്ക് കുറച്ച് കുറവ് വെയിറ്റേജ് ആണ് എങ്കിലും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റ് ടോപ്പിക്സ് ആണ് management by objectives, training and development, അതുപോലെ തന്നെ തിയറീസ് ഓഫ് ലീഡർഷിപ്പ്. ഇതിനെല്ലാം വെയിറ്റേജ് പറയുന്നത് ഫിഫ്റ്റീൻ മാർക്സ് ആണ്. സോ അതും നമുക്ക് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടതാണ്. അതുകൂടാതെ നമുക്ക് ബാക്കിയുള്ള ഏരിയാസും പല രീതിക്കായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ ആ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ക്വസ്റ്റ്യൻസ് വരുന്നതിനനുസരിച്ച് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ നിന്ന് യൂണിറ്റ് ബേസ്ഡ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചിട്ട് വേണം എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുപോലെ തന്നെ കേസ് സ്റ്റഡീസ് എഴുതുന്നത് കൂട്ടത്തിൽ തന്നെ നമ്മൾ ഓരോന്നിനും എക്സാമ്പിൾസും കൂടെ എഴുതി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള മാർക്ക് സ്കോർ ചെയ്യാനും ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നീട് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഒന്നാമത് മെയിനായിട്ടും വന്നിട്ടുള്ളത് കേസ് സ്റ്റഡി അനാലിസിസ് ആണ്. ഈ കേസ് സ്റ്റഡി അനാലിസിസ് എന്ന് പറയുമ്പോഴത്തേക്കിനും നമുക്കൊരു ഒരു തിയറിറ്റിക്കൽ നമ്മുടെ ഒരു തിയറിറ്റിക്കൽ നോളജ് നമുക്ക് എങ്ങനെ പ്രാക്ടിക്കലി യൂസ് ചെയ്യാമെന്നുള്ള ആ ഒരു രീതിയിൽ ആ ഒരു കോണ്ടെക്സ്റ്റിലായിരിക്കും നമുക്ക് ഒരു ഏരിയ തരുന്നത്. നമുക്ക് ആ ഒരു ആ ഒരു ഒരു ഇൻസിഡൻ്റ് ആയിരിക്കാം മേ ബി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നമ്മളെങ്ങനെ അപ്ലൈ ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമുക്കൊരു ഏരിയ തരുന്നത്. ആ ഒരു ഏരിയയെ ബേസ് ചെയ്തിട്ട് നമുക്കുള്ള തിയറിറ്റിക്കൽ നോളജ് നമ്മളെങ്ങനെ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എങ്ങനെ പ്രാക്ടിക്കലി യൂസ് ചെയ്യും, ഇന്നത്തെ ഒരു സിറ്റുവേഷൻ, ഇന്നത്തെ വേൾഡ് സിറ്റുവേഷനിൽ നമ്മളെങ്ങനെ അത് പ്രാക്ടിക്കലി യൂസ് ചെയ്യും എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് കേസ് സ്റ്റഡി അനാലിസിസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് റിപ്പീറ്റഡ് ടോപ്പിക്സ്. റിപ്പീറ്റഡ് ടോപ്പിക്സ് ആയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് എന്താ സ്പെസിഫിക് ആയിട്ടൊരു റിപ്പീറ്റഡ് ടോപ്പിക് എന്ന് പറയാനില്ല. മെയിനായിട്ടും ഈ കേസ് സ്റ്റഡീസ് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു യുണീക്ക് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. എല്ലാ ഏരിയസിലും നമ്മുടെ സിലബസിൽ നമുക്ക് പഠിക്കാനുള്ള എല്ലാ ഏരിയസും കവർ ചെയ്ത് വരുന്ന രീതിയിലുള്ള ഡൈവേഴ്സ് ആയിട്ടുള്ള ടോപ്പിക്സ് ആയിരിക്കും നമുക്ക് ഈ ഒരു സബ്ജക്റ്റിനകത്ത് ചോദിക്കാൻ സാധ്യതയുള്ളത്. സോ നമുക്ക് എല്ലാ ഏരിയാസും കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മുടെ സ്റ്റഡീസ് പ്ലാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ മനസ്സിലായി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഏരിയ ആണ് കേസ് സ്റ്റഡി എന്നുള്ളത്. സോ കേസ് സ്റ്റഡീസിൽ എങ്ങനെ നമുക്ക് പ്രാക്ടിക്കലി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ നോളജ് എങ്ങനെ പ്രാക്ടിക്കലി യൂസ് ചെയ്യാം എന്നുള്ളത് നമ്മൾ ക്ലിയർ ആയിട്ട് തന്നെ ഇന്നത്തെ ബിസിനസ് സിനേറിയോസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ സ്കില്ല് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ എങ്ങനെ ആ ഒരു തിയറിറ്റിക്കലി നമുക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ള തിയറിറ്റിക്കൽ ആപ്ലിക്കേഷൻ എങ്ങനെ നമുക്ക് തിയറിറ്റിക്കൽ നോളജ് നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കാം. അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ആൻസേഴ്സ് നമ്മൾ എഴുതേണ്ടത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഡിക്ഷൻസ് ആൻഡ് പ്രോബബിലിറ്റി. അതായത് നമുക്ക് അപ്കമിങ് ഇനി വരാനിരിക്കുന്ന എക്സാംസിൽ ഈ പറയുന്ന ടോപ്പിക്സിൽ നിന്ന് നമുക്ക് എത്രത്തോളം ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത് നമ്മൾ പറഞ്ഞ ടോപ്പിക്കായിരുന്നു ഓർഗനൈസേഷണൽ കൾച്ചർ. ഓർഗനൈസേഷണൽ കൾച്ചറിനകത്ത് approximate sixty six point six seven percentage probability ഉണ്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാനായിട്ടുള്ളത്. അതിൽ ഈ ഒരു പറഞ്ഞിരിക്കുന്ന എല്ലാ ടോപ്പിക്സിൽ നിന്നും ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് നമ്മുടെ പാസ്റ്റ് പേപ്പേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയിട്ടും അതുപോലെ തന്നെ ഹയസ്റ്റ് ആയിട്ടും ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ ഓർഗനൈസേഷണൽ കൾച്ചറിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അറുപത്താറ് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനം പ്രോബബിലിറ്റി നമുക്ക് ഓർഗനൈസേഷൻ കൾച്ചർ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് പ്രതീക്ഷിക്കാം. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാനിങ് എന്ന് പറയുന്നുണ്ട്. പ്ലാനിങ്ങിൻ്റെ ഏരിയയിൽ നിന്ന് നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു thirty three point three three percentage probability നമുക്ക് പ്രതീക്ഷിക്കാം. ഫ്യൂച്ചർ എക്സാംസിൽ, ഇനി മുമ്പോട്ടുള്ള എക്സാംസിൽ നമുക്ക് thirty three point three three percentage probability നമുക്ക് പ്ലാനിങ്ങിൻ്റെ കേസിൽ പ്രതീക്ഷിക്കാം. ബാക്കിയുള്ള topics management by objectives, training and development, theories of leadership, barriers to communication, sustainable organisational culture, resistance to change, ഈ ടോപ്പിക്കിൽ നിന്നൊക്കെ പ്ലാനിങ്ങിലും അതുപോലെ തന്നെ ഓർഗനൈസേഷണൽ കൾച്ചറിൽ നിന്നും വളരെ കുറവ് ആയിരിക്കും നമുക്കൊരു പ്രോബബിലിറ്റി ഉണ്ടാവുക. അത് ഒരു sixteen point six seven percentage probability ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. ഒരു approximate sixteen point six seven percentage probability ആയിരിക്കും നമുക്ക് ഈ ടോപ്പിക്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ്. സോ എങ്കിലും ഇത് മൂന്ന് ടോപ്പിക്സും നമുക്ക് ഈ മൂന്ന് ഏരിയാസും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ് നമ്മൾ ആദ്യം മുതലേ പറയുന്ന ഓർഗനൈസേഷണൽ കൾച്ചർ, നെക്സ്റ്റ് പ്ലാനിങ്. അപ്പോൾ ഇത്രയും ഏരിയാസിൽ നിന്നായിരിക്കും മെയിനായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് വരുന്നത്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഒരു ലേണർ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ ഏതൊക്കെ ഏരിയാസ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം എന്നുള്ളതാണ് പറയുന്നത്. First one, focus on organisational culture. നമ്മൾ ആദ്യം മുതലേ പറഞ്ഞു വരുന്ന ഓർഗനൈസേഷണൽ കൾച്ചറിൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് കൊടുക്കുക. അതിനകത്ത് ഓർഗനൈസേഷനിൽ ഓർഗനൈസേഷൻ കൾച്ചറിൻ്റെ ഇമ്പാക്റ്റ്, അതുപോലെ തന്നെ ഓർഗനൈസേഷൻ ഫോർമേഷൻ, അതുപോലെ തന്നെ എംപ്ലോയീസ് ആൻഡ് മാനേജ്മെൻറ്റിനുള്ള ഇൻഫ്ലുവൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓർഗനൈസേഷണൽ കൾച്ചറിനകത്ത് നമ്മൾ ഫോക്കസ് ചെയ്യുക. നെക്സ്റ്റ് വൺ പ്ലാനിങ്ങിനകത്തേക്ക് വരുമ്പോഴത്തേക്കിന് പ്ലാനിങ്ങിനകത്ത് types of planning, planning process, role of planning in organisational success, ഈ ഒരു ഏരിയാസ് എല്ലാം നമ്മൾ കൂടുതലായിട്ട് കവർ ചെയ്യുക. അതുകൂടാതെ ഡൈവേഴ്സ് ആയിട്ടുള്ള നമ്മൾ പറഞ്ഞ പല ടോപ്പിക്സിൽ നിന്ന് നമുക്ക് പല രീതിക്കുള്ള ക്വസ്റ്റ്യൻസ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മൾ ആ ടോപ്പിക്സും കൂടെ കവർ ചെയ്യുക. Management by objectives, training and development, theories of leadership, barriers to communication, sustainable organisation culture, resistance to change, ഇങ്ങനെയുള്ള ഏരിയാസിൽ നിന്നും കൂടെ നമ്മൾ കൂടുതലായിട്ടും എന്താ കൂടുതൽ ഫ്രീക്വൻ്റ് ആയിട്ട് നമുക്ക് ലെസ് ഫ്രീക്വൻ്റ്ലി ആണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുള്ളത്. എങ്കിലും ആ ടോപ്പിക്സുകളും കൂടെ നമ്മൾ കൂടുതലായിട്ടും കവർ ചെയ്യുക. നെക്സ്റ്റ് വൺ എന്ന് പറയുന്ന കേസ് സ്റ്റഡി അനാലിസിസ്. നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു പ്രാക്ടിക്കൽ നമ്മുടെ തിയററ്റിക്കൽ നോളജിനെ നമ്മൾ എങ്ങനെ പ്രാക്ടിക്കലി യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പ്രാക്ടിക്കലി എങ്ങനെ നമുക്കത് നമ്മുടെ ആ ഒരു സ്കില്ല് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരിക്കും കേസ് സ്റ്റഡി അനാലിസിസിനകത്ത് വരുന്നത്. Next one, comprehensive preparations. Comprehensive preparation എന്ന് പറയുമ്പോഴത്തേക്കിനും നമുക്കിപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു പല ഏരിയാസിൽ നിന്നും നമുക്കൊരു വൈഡ് ഏരിയയാണ്, അതിൽ നിന്നും പല ഡൈവേഴ്സിഫൈഡ് ഡൈ ഡൈവേഴ്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മൾ ഒരു എണ്ണത്തിനകത്ത് തന്നെ ഫോക്കസ് ചെയ്യാതെ നമ്മൾ എല്ലാ ടോപ്പിക്സും, അതായത് ഓരോ ഓരോ ടോപ്പിക്സും നമ്മൾ അവോയ്ഡ് ചെയ്യാതെ, അല്ലെങ്കിൽ ഓരോ ടോപ്പിക്കിലേക്ക് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാതെ എല്ലാ ടോപ്പിക്സും നമ്മൾ ഒരേപോലെ തന്നെ കവർ ചെയ്ത് പോയി വേണം നമ്മൾ എക്സാംസ് എഴുതാൻ വേണ്ടിയിട്ട്. എങ്കിലേ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന രീതിയിലേക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. നെക്സ്റ്റ് വൺ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സ്റ്റേ അപ്ഡേറ്റഡ് ആൻഡ് പ്രാക്ടീസ്. നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു പ്രീവിയസ് ഇയറിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുക്കുക, അത് നമ്മൾ അതിനകത്ത് കൂടുതലായിട്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഓരോ കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് അപ്ഡേറ്റ് ആയിട്ട് തന്നെ കണ്ടിന്യൂസ് നമ്മൾ അപ്ഡേഷൻസ് വരുത്തി തന്നെ പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ കൂടുതലായിട്ട് റെഫർ ചെയ്ത് തന്നെ പഠിക്കുക. പിന്നെ നമുക്കിതിനകത്ത് നമുക്ക് ഈ ഒരു സബ്ജക്റ്റിന് മാർക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് മാർക്സ് ആയിരിക്കും വരുന്നത്. ടൈം വരുന്നത് ത്രീ അവേഴ്സ് ആയിരിക്കും. അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ നമുക്ക് രണ്ടായിട്ട് രണ്ട് സെക്ഷൻസ് ആയിട്ടായിരിക്കും ഡിവൈഡ് ചെയ്തിരിക്കുന്നത്, Section A and section B. Section എയിൽ നമുക്ക് മെയിനായിട്ടും ത്രീ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ കാണും. ആ ത്രീ ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യനും ഇരുപത് മാർക്ക് വെച്ചിട്ടായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ സെക്ഷൻ ബി എന്ന് പറയുന്നത് കമ്പൽസറി ആണ്. നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. ആ രണ്ട് ക്വസ്റ്റ്യനും നമ്മൾ ആൻസർ ചെയ്യണം. രണ്ട് ക്വസ്റ്റ്യനും കൂടെ ഫോർട്ടി മാർക്സ് ആയിരിക്കും വരുന്നത്. സോ സെക്ഷൻ എയും സെക്ഷൻ ബിയും നമ്മൾ കറക്റ്റായിട്ട് തന്നെ ആൻസേഴ്സ് ചെയ്ത് പോവുക. അപ്പോൾ സെക്ഷൻ എയ്ക്കകത്ത് വരുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറയുന്നത്. ഒന്ന് ഓർഗനൈസേഷണൽ കൾച്ചർ നമ്മൾ പറഞ്ഞു വന്നതാണ്. പിന്നെ planning in organizations, leadership and motivation, communication and change management, ഇതെല്ലാം നമുക്ക് എന്താ സെക്ഷൻ എയ്ക്കകത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അത് കൂടാതെ നമുക്ക് വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ് short notes. Write short notes on any three of the following. ഈ പറയുന്നതിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിൽ നിന്ന് ഷോർട്ട് നോട്ട്സ് ആയിട്ട് എഴുതുക എന്നുള്ളത് നമുക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. So training and development, sustainable organizational culture, resistance to change, impact of technological advancement, decision making techniques, ഇതെല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള ടോപ്പിക്സ് ആണ്. സോ അതെല്ലാം നമ്മൾ പഠിച്ചു വെക്കുക. പിന്നീട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ കേസ് സ്റ്റഡി അനാലിസിസ് ആയിരിക്കും. നമുക്കൊരു ഓൾറെഡി ഒരു കേസ് സ്റ്റഡി ഇവിടെ തന്നിട്ടുണ്ട്. ആ കേസ് സ്റ്റഡിക്കകത്ത് നമുക്ക് നമ്മൾ ഈ ഒരു കേസ് സ്റ്റഡി വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയതിന് ശേഷം ക്വസ്റ്റ്യൻസ് പ്രോപ്പറായിട്ട് തന്നെ അനലൈസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുക. ഇതിൽ നമുക്ക് മെയിനായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം, ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്ന ഏരിയ അല്ലെങ്കിൽ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ evaluate, analyse, discuss and critically examine എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. സോ ഇത് നാലും നമ്മുടെ പേഴ്സണൽ നമ്മുടെ പേഴ്സണലായിട്ടുള്ള നമ്മുടെ നമുക്കുള്ള ഒരു നോളജ് വെച്ചിട്ട് നമ്മളത് പ്രാക്ടിക്കലി എങ്ങനെ അപ്ലൈ ചെയ്യും എന്നുള്ള രീതിയിലാണ് നമുക്ക് ഈ ഒരു നാല് ക്വസ്റ്റ്യൻസും ചോദിച്ചിരിക്കുന്നത്. എന്താണ് analysing organisational change? Organisational change എന്താണെന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്യുക. അത് നമുക്ക് എന്താണോ അതിൽ നിന്ന് മനസ്സിലായത് അത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്തിട്ട് അത് പ്രോപ്പറായിട്ട് ആൻസർ ചെയ്യുക. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ management practices and organisational culture. ആ മാനേജ്മെൻറ്റ് പ്രാക്ടീസ് എന്താണെന്നുള്ളതും ഓർഗനൈസേഷണൽ കൾച്ചർ എന്താണെന്നുള്ളതും നമ്മൾ അനലൈസ് ചെയ്യുക. അനലൈസ് ചെയ്തിട്ട് നമുക്ക് എന്താണോ മനസ്സിലായ കാര്യങ്ങൾ അത് കറക്റ്റായിട്ട് നമ്മൾ ആൻസർ ചെയ്യുക. Next one, role of communication in change management. Change മാനേജ്മെൻറ്റിൽ കമ്മ്യൂണിക്കേഷൻ്റെ റോള് ഡിസ്കസ് ചെയ്യുക. ഡിസ്കസ് ചെയ്തിട്ട് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് എഴുതുക. Next one, strategic planning and decision making, critically examine. Critically examine എന്ന് പറയുന്നത് അതായത് ഇങ്ങനൊരു സിറ്റുവേഷൻ, ഇങ്ങനൊരു കേസ് സ്റ്റഡി തന്നിട്ട് അതിനകത്ത് കൊണ്ടുവരാൻ പറ്റുന്ന സ്ട്രാറ്റജിക് പ്ലാനിങ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഒരു ഡിസിഷൻ മേക്കിംഗ് എന്തൊക്കെയാണെന്നുള്ളത് ക്രിട്ടിക്കലി എക്സാമിൻ ചെയ്യുക. ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് കേസ് സ്റ്റഡിക്കകത്ത് വരാൻ സാധ്യതയുള്ളത്. സോ എല്ലാവരും പ്രോപ്പറായിട്ട് പറയുന്ന യൂണിറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഏരിയാസ് കവർ ചെയ്യേണ്ട ടോപ്പിക്സ് എല്ലാം പ്രോപ്പറായിട്ട് തന്നെ കവർ ചെയ്യുക. ഇമ്പോർട്ടൻ്റ് കൊടുത്ത് ഇമ്പോർട്ടൻസ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഏരിയാസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. സോ എല്ലാവരും നന്നായിട്ട് തന്നെ എക്സാംസ് എഴുതുക. All the best.
Okay, so that's it. അപ്പൊ M M P C zero zero one പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാരൊക്കെ തന്നെ ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പ്രധാനമായിട്ടും നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം ഓൾമോസ്റ്റ് നമ്മളിവിടെ പ്രഡിക്ട് ചെയ്ത ചോദ്യങ്ങൾ തന്നെയാണ് വരാൻ സാധ്യതയുള്ളത്. ഓക്കെ അല്ലേ? So that's it. ഇനി നമുക്ക് learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. വീട്ടിലിരുന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് ആണ് learnwise കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ നിങ്ങൾക്ക് സൈഡിൽ കാണാം പതിനൊന്ന് കോഴ്സുകൾക്കുള്ള കോച്ചിങ് നൽകുന്നുണ്ട്. B A psychology, M A psychology, B com, M com, B A English, M A English, B A sociology, M A sociology, B A history, B B A, M B A. അപ്പൊ IGNOU പോലുള്ളൊരു distance education യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്ന ഏതൊരാൾക്കും സ്റ്റഡി Materials യൂണിവേഴ്സിറ്റി അയച്ചു കൊടുക്കുകയായിരുന്നു പതിവ്. അത് കൃത്യസമയത്ത് എത്താറുണ്ടായിരുന്നു, അതെല്ലാവരും കൃത്യമായിട്ട് പഠിക്കാറുണ്ടായിരുന്നു, പരീക്ഷ അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു, വിജയിക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ വലിയ ചോദ്യമാണ്. എന്നാൽ ഈ ഒരു സ്പേസിലേക്ക് കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായിട്ട് കടന്നു വരികയും ഒരു ബെസ്റ്റ് ലേണിംഗ് എക്സ്പീരിയൻസ് learnwise ഓരോ ലേണർക്കും സമ്മാനിക്കുന്ന കാര്യത്തിൽ നമ്മുടെ പ്ലാറ്റ്ഫോം വളരെ വലിയൊരു വിജയമായിരുന്നു. അതിൽ നിങ്ങളുടെ സപ്പോർട്ടും വളരെ വലുത് തന്നെയായിരുന്നു. എന്തായാലും ഇനിയുള്ള കാലത്തും കൂടുതൽ ക്വാളിറ്റി കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് learnwise തീരുമാനിച്ചിട്ടുള്ളത്. സോ നിങ്ങൾക്ക് learnwise ഭാഗമാവണമെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറാണ് നമ്മളെ കോൺടാക്ട് നമ്പർ. ഫോൺ വഴിയോ വാട്സപ്പ് വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് ഉടൻ തന്നെ ഞാൻ വീണ്ടും വരും. അതുവരേക്കും സ്റ്റേ ട്യൂൺഡ്. Good bye.